SFI പ്രവർത്തകർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ യൂണിവേഴ്സിറ്റി ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹത്തെ തടയുന്ന ഒരു കാഴ്ച, കരിങ്കൊടി കാട്ടുന്നത്, ശക്തമായ പ്രതിഷേധം നടത്തുന്നതൊക്കെ തന്നെ കാണുന്നതാണ്. എന്നാൽ ഗവർണർക്കൊരു പോറല്ലെങ്കിലും സംഭവിച്ചാൽ, ഗവർണർക്ക് കൂടുതൽ അനിഷ്ടമുണ്ടാകുന്ന എന്തെങ്കിലും സംഭവം നടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരള സർക്കാർ തന്നെ അടപടലം താഴെ വീഴാവുന്നതാണ് എന്നുള്ളൊരു നിയമവശം കൂടി ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. സർക്കാരിനെ പോലും പിരിച്ചുവിടാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാകുന്ന ഒരു വകുപ്പ് ഇതിനിടയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഗവർണർ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്, ധൈര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് തൊട്ടു നോക്കാൻ. ഏതെങ്കിലും ഒരു SFI പ്രവർത്തകർ അതിന് മുതിർന്നാൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് തന്നെയായിരിക്കും കോട്ടം തട്ടുക. അക്കാര്യത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ പ്രമുഖ അഭിഭാഷകൻ കൂടിയായിട്ടുള്ള MR Abhilash ചൂണ്ടിക്കാണിച്ചത്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് SFIക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അനിഷ്ടം സംഭവിച്ചാൽ, പിണഞ്ഞാൽ അത് പിണറായി വിജയൻ സർക്കാരിനെ പിരിച്ചുവിട്ട് അതൊരു രാഷ്ട്രപതി ഭരണത്തിലേക്ക് എത്തുന്ന, രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്ന രീതിയിലേക്ക് കലാശിക്കുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. നിയമപരമായ പഴുതിക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനുണ്ടെന്ന് TV channel ചർച്ചയ്ക്കിടയിലാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. നമുക്കറിയാവുന്നതാണ്, പ്രമുഖ ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ സ്ഥിരം സാന്നിധ്യമാണ് അഡ്വക്കേറ്റ് MR Abhilash. അദ്ദേഹമാണ് ഇക്കാര്യം കൂടി SFI പ്രവർത്തകരെ അടക്കമെന്ന് ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും ഇക്കാര്യം വളരെ വ്യക്തമായി അറിയാമെന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് ഒരകലം പാലിച്ചു നിന്ന് പ്രതിഷേധിക്കുന്നതായിരിക്കും ഏവർക്കും കുറച്ചുകൂടി ഉചിതം. SR Bommai കേസിൽ ഭരണഘടനാപരമായ സംവിധാനം അട്ടിമറിക്കപ്പെടുക എന്നത് എന്താണെന്ന് സംബന്ധിച്ച് വ്യക്തമായി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ചെടുക്കുന്നവർക്ക് ഇതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഗവർണർക്ക് ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ജീവഹാനി സംഭവിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തിയാൽ, സുരക്ഷയെ ഹനിക്കുന്ന രീതിയിൽ ഒരു സംഭവമുണ്ടായാൽ, അദ്ദേഹം ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മാറും. ആന്തരിക അട്ടിമറി എന്ന് പറയുന്ന ഇന്റേണൽ സബ്വേർഷൻ എന്ന വകുപ്പിലാണ് ഇത് ഉൾപ്പെടുന്നത്. സംസ്ഥാനത്തിൻ്റെ സുരക്ഷ അത് വളരെ താളം തെറ്റിയിരിക്കുന്നു, അത് തകർന്നു പോയിരിക്കുന്നു, ഭരണഘടനാ സംവിധാനം തന്നെ താളം തെറ്റിയിരിക്കുന്നു എന്നതിന് അടിസ്ഥാനപരമായ ഒരു കാര്യമായി തന്നെ ഇതിനെ നോക്കിക്കാണാൻ സാധിക്കും. കൃത്യമായി പറഞ്ഞാൽ break down of constitutional machinery എന്നത് ഒരു സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാനുള്ള ഒരു അധികാര അടിസ്ഥാന ഘടകമായി തന്നെ നോക്കിക്കാണാവുന്നതാണ്. ഇതനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായും സർക്കാർ താഴെ വീഴുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുഖ്യമന്ത്രി കസേര എന്നത് സ്വപ്നം മാത്രമായി മാറിയിരിക്കും. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഇപ്പോൾ അടിക്കാൻ നടക്കുന്ന SFI പ്രവർത്തകരൊക്കെ തന്നെ അഴിയണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ കാണുന്ന ഒരു സ്വാതന്ത്ര്യവും പിന്നീട് ആർക്കും അനുഭവിക്കാൻ കഴിയില്ല എന്നതുകൂടി ഓർത്തിരിക്കേണ്ടതാണ്. പിന്നെ പിണറായി വിജയനൊന്നും മുഖ്യമന്ത്രി പദത്തിലേ ഉണ്ടായിരിക്കില്ല എന്നാണ് അഡ്വക്കേറ്റ് അഭിലാഷ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. രാഷ്ട്രപതി ഭരണം വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതിക്കോ മറ്റോ ഒന്നും കോടതിക്കൊന്നും തന്നെ ഇതിൽ ഇടപെടാനോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാനോ സാധിക്കില്ല. നിലവിൽ ഗവർണർ തന്നെ രാഷ്ട്രപതിയോട് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന രീതിയിൽ ഒരു ശുപാർശ നൽകുമെന്ന ഭയം ഏവർക്കുമുണ്ടായിരുന്നു. അതിനെതിരെ വിരട്ടൽ നടപടിയായിരുന്നു പാർട്ടി സെക്രട്ടറി അടക്കം നടത്തിയത്. അങ്ങനെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട എന്നൊക്കെ പറയുന്നെങ്കിലും ശരിക്കു പറഞ്ഞാൽ ചീഫ് സെക്രട്ടറി തന്നെ കോടതിയിൽ തുറന്ന് സമ്മതിച്ചൊരു കാര്യമാണ്, സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല, മുന്നോട്ട് പ്രവർത്തിക്കാൻ ശമ്പളം കൊടുക്കാൻ പോലും നിവർത്തിയില്ല എന്നുള്ള ഒരു വശം.